എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതിനു മുന്നേ? ഇല്ല. അന്ന് ഫോൺ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കി. ഫോളോവർ ആണെങ്കിൽ ഒരു ആയിരം രൂപ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ട് ഇപ്പൊ.
ഇപ്പം ചെയ്ത് നെക്സ്റ്റ് നെക്സ്റ്റ് ടൈം നമുക്ക് അടിപൊളി ഗിഫ്റ്റായിട്ട് കാണാം. Thank you so much. ഇതാ ബ്ലോഗ്സ് ഫോളോ ചെയ്യുന്നുണ്ടോ? നോക്കിയോ, ഫോളോവർ ആണെങ്കിൽ ഒരു ആയിരം രൂപ കിട്ടും.
ഫോളോ ചെയ്യുന്നില്ലെന്ന്.
അയ്യോടെ, ഒരു ആയിരം രൂപ നഷ്ടമല്ലോ. ഇനി വീണ്ടും കാണാം. Thank you so much. അപ്പോൾ ഇനി നമ്മുടെ ഒരു ഫോളോവറും കൂടാണ്. Okay okay okay. ഈ രണ്ട് ബേഡ്സിനെ കണ്ടിട്ടുണ്ടോ ഇതിന് മുന്നേ ലൈവായിട്ട്? ഈ രണ്ട് ബേഡിൽ നിങ്ങൾക്ക് ഏത് ബേഡിനെ വേണമെങ്കിലും കൈ കാണിച്ച് കയ്യിലോട്ട് കയറ്റാം. കൈ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും. അതൊരു സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. നിങ്ങൾ വിൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരാൾ ഒരാൾ കൊത്തൊന്നുമില്ല, അതിനെ കൈ വിളിക്കുക, വരികയാണെങ്കിൽ കൈ ഇങ്ങനെ വെച്ചു കൊടുക്കുക. രണ്ട് ബേഡും കൈ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. കാരണം ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഒന്ന് ട്രൈ ചെയ്തോ, ട്രൈ ചെയ്തോ, വരും. വീട്ടിൽ കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരെണ്ണം കയറിയിട്ടുണ്ട്. Okay, very good. വീട്ടിൽ പെറ്റ്സൊക്കെ ഉള്ള ആളാണോ? അടുത്ത അപ്പോൾ പ്രൈസ് അടിച്ചിരിക്കുകയാണ്. കണ്ടോ, എങ്ങനെയുണ്ട് ടാസ്ക്? എങ്ങനെ ഉണ്ടായിരുന്നു? പെറ്റ്സ് ലവർ ആണോ? അപ്പോൾ സദ്ദാം ബ്ലോഗ്സ് ഫോളോ ചെയ്യണം. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഫോളോവർ ആണെങ്കിൽ സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടിയേനെ. ഇപ്പൊ നമ്മുടെ ജസ്റ്റ് നമ്മുടെ ടാസ്കിൽ വിൻ ചെയ്തുകൊണ്ട് ഗിഫ്റ്റ് വേണ്ടായോ? വേണ്ടയോ? നമ്മുടെ അനന്യയ്ക്ക് ടാസ്കിൽ വിൻ ചെയ്തുകൊണ്ട് ഒരു സ്മാർട്ട് വാച്ച്. ഹാപ്പിയായോ? കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? അപ്പൊ നമ്മളിനി ഫോളോ ചെയ്തില്ലേ? അപ്പൊ ഫാമിലി എല്ലാം ഫോളോ ചെയ്തില്ലേ? Okay, thank you so much.